പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, വിദ്യാഭവൻ സ്കൂൾ ഇതുവരെയായി തുടർന്നു വന്നിട്ടുള്ള അച്ചടക്കം കുറച്ച് ലിബറൽ ആകുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. സോ നാളെ മുതൽ നടക്കാൻ പോകുന്ന പരിപാടികളിൽ നിങ്ങൾ ആരെങ്കിലും സ്കൂളിൻ്റെ കോഡ് ഓഫ് ഡെക്കറം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശനമായ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നതായിരിക്കും. നാളെ വൈകിട്ട് കൃത്യം ത്രീ തേർട്ടിക്ക് ഗേൾസ് എല്ലാവരും ഓൾഡ് ബ്ലോക്കിലെ സ്റ്റേജിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അസംബിൾ ആകണം. ബോയ്സ് എല്ലാവരും സ്റ്റേജിൻ്റെ റൈറ്റ് സൈഡിൽ ത്രീ ഫോർട്ടി ഫൈവിന് അസംബിൾ ആകണം. And strictly no howling, no whistling. I need pin drop silence. Am I clear?
കൊല്ലത്ത് നിന്ന് വന്ന പതിനഞ്ച് വയസ്സുകാരനായ പത്താം ക്ലാസ്സുകാരൻ തന്റെ കാമുകിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയൊപ്പം നഗരത്തിൽ കറങ്ങാനിറങ്ങി.
ഇതൊന്നും ശരിയല്ല കേട്ടോ മിസ്സേ.
രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ വിദ്യാർത്ഥി
ശരിയല്ല.
മിസ്സേ,
സ്കൂളിൽ എത്താത്തതിനെ തുടർന്ന്.
ഏ
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഡ്രാമ സ്കൂളിൽ നിന്നൊന്നും ആളെ വിളിക്കണ്ട നാടകം പഠിപ്പിക്കാന്ന്.
എന്താ എന്താ പ്രശ്നം?
ക്ലൈമാക്സ് മാറി, ഇപ്പൊ നായകനും നായികയും കെട്ടിപ്പിടിക്കുക.
ഏ നയൻ സിയിലെ മിലനും മിഴിയും ഇരട്ടകളായിട്ടും ഒരേ വാഷ് ബേസിൽ കൈയഴുകാൻ സമ്മതിച്ചിട്ടില്ല ഞാൻ. അപ്പോഴാണ് നാടകം കെട്ടിപ്പിടുത്തം. നിർത്തിക്കും ഞാൻ.
നാടകം നിർത്തണ്ട മിസ്സേ, കെട്ടിപ്പിടുത്തം ഒഴിവാക്കിയ പോരെ.
ആ ആ ആ കരയണം, ഉള്ളീന്ന് വരണം, ഫീല് ചെയ്യണം. ഇൻറ്റാൻസ്. ആ ആ ഏ നാശിപ്പിച്ച ആറ്റിറ്റ്യൂഡ്.
നിങ്ങൾ എന്തേ കാണിക്കുന്നേ?
എന്തേ നല്ലൊരു ക്ലൈമാക്സ് അല്ലേ?
അങ്ങനെ കെട്ടിപ്പിടിച്ചുള്ള ക്ലൈമാക്സ് ഒന്നും ഇവിടെ വേണ്ട.
എൻ്റെ ടീച്ചറെ, ഇത് മകൾ, ഇതച്ഛൻ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വിജയിച്ചു വന്ന ഒരു മകളെ ഒരു അച്ഛൻ വാരി പുണരണ്ടേ? വേണ്ടേ? ഏ ഏ എന്തോന്നും മിണ്ടാത്തെ? ഗോഷ്ടി കാണിക്കുന്നു.
വേണ്ട, വാരിപ്പുണരലൊന്നും ഇവിടെ നടക്കില്ല.
ആ ബെസ്റ്റ്. ഏ
ഈ അച്ഛനും മോളെ എവിടെ ഒരേ ക്ലാസ്സിലാ.
ആ എവിടെ?
വേണമെങ്കിൽ കയ്യിൽ പിടിച്ചോ, ഇവിടെ വിരലൊന്നും തൊടാൻ പറ്റില്ല.
ആ
ഇയാളുടെ വാക്കും കേട്ട് കെട്ടിപ്പിടിക്കാനെങ്ങനെ നിന്നാ രണ്ടെണ്ണത്തിനും ഡിസ്മിസ് ചെയ്ത് കളയും, പറഞ്ഞേക്കാം.
എടാ, ഈ അലക്സ് ഇവിടെ ഏത് കൊല്ലായിരിക്കും പഠിച്ചേ?
രണ്ടായിരത്തൊന്ന് ബാച്ചാന്ന് തോന്നുന്നുണ്ടാ.
ഓ, ആ പഴയ ബിൽഡിംഗ് അല്ലേ?
ആ മോളിലെ പഴയ ബ്ലോക്ക്.
പുള്ളിക്ക് ഇപ്പൊ എത്ര വയസ്സാണ്?
ഒരു മുപ്പത്തേഴ് വയസ്സൊക്കെ എന്തായാലും കാണും.
ശേ, കേളവൻ ഉപദേശമായിരിക്കുമല്ല. എം എൽ എ പോകുമ്പോ കൂടെ പോയാ മതിയായിരുന്നു.
എടാ നേരെ പിടിച്ച് വല്ലതും ചെയ്യടാ. കുറെ നാളായാലും നീ എന്നോട് നോക്കി ഇതുവരെ പഠിച്ചില്ലേ?
ചേട്ടാ, ഈ കർട്ടനൊന്ന് പൊക്കാനും താത്താനും പഠിപ്പിച്ചു തരൂ.
ഉം. എന്ത്?
അല്ലേട്ടാ, എനിക്കായിരുന്നു ഈ കർട്ടൻ വലിക്കുന്ന ഡ്യൂട്ടി കിട്ടിയേ.
ഉം.
എനിക്കാണെങ്കിൽ ഈ പരിപാടി അത്ര വശവുമില്ല.
ഏ,
എന്നെ എന്നെ ഇതൊന്ന് പഠിപ്പിച്ചു തരാമോ? മറ്റേ ആപ്പാരന്തൻ്റെ മുമ്പിൽ നാണം കെടണ്ടാന്ന് വിചാരിച്ചിട്ടാ.
ഇത് പിടിച്ചേ. ബാ.
ഉം, പഠിപ്പിക്കുമോ?
പാർന്ന്.
ഒരു കയറിന്റെ കഷ്ണം വലിക്കാൻ അറിയാൻ പാടില്ലാത്ത നീയൊക്കെ എങ്ങനെയാ പ്ലസ് ടു എത്തിയത്?
One two three four five six one
Three four five six one
ഇവിടെ നിൽക്കാണോ?
two three repeat repeat.
ഋഷി, Riya, മതി മതി, പോയി റെഡിയാവ്, ഇനി സമയമില്ലാന്ന്.
Okay.
ചെല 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 ചെല, ഗോ ഫാസ്റ്റ്.
ആ ഫ്ലോ അങ്ങ് പോയി.
എന്ത്?
ഇതൊന്നും ഇതുവരെ തീർന്നില്ലേ? ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി, അത് ഈവനാക്കി വെക്ക്.
നീ എന്താടാ വിയർത്തിരിക്കുന്നത്? ഡാൻസ് കളിക്കാൻ ടെൻഷൻ ഉണ്ടോ?
ഏയ് എന്ത് ടെൻഷൻ.
ബിനു കൂട്ടുകാരാ, ബിനുവിനെ പ്രിൻസിപ്പാൾ വിളിക്കുന്നുണ്ട്.
ആ ചേട്ടനെ വിളിയാ.
എന്നെ എന്തിന് എന്തിന്?
അത് അവർക്ക് ഇത്തിരി മേക്കപ്പ് ചെയ്യാനായിരിക്കും.
അപ്പോഴേ തൽക്കാലം നീ ഇവിടെ ഇരിക്കേ, ഞാനൊന്ന് പോയിട്ട് വരാം. ഏ, അപ്പോഴത്തേക്ക് നിന്റെ വിയർപ്പൊന്ന് മാറട്ടെ.
ഓക്കെ, പോയിട്ടോ.
പെട്ടെന്ന് ഞാൻ പഴയ സ്റ്റുഡൻ്റ് ആണെന്ന് വിചാരിച്ചു പോയി.
അങ്ങനെ വിചാരിക്കാൻ പാടുണ്ട് കൂട്ടുകാരാ.
എടാ, ശരിക്കും നിനക്ക് ടെൻഷനുണ്ടോ?
ഇതൊന്നുമല്ല, ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ നിനക്ക് മെസ്സേജ് അയച്ചല്ലോ.
ഞാൻ കണ്ടില്ലല്ലോ.
ഏ അപ്പൊ സീന്ന് കാണിച്ച്.
അത് ചിലപ്പോൾ അമ്മയായിരിക്കും.
ഏ അയ്യോ പ്രശ്നമാവോ?
എടാ മണ്ട, ഞാൻ തന്നെയാ കണ്ടത്. റിപ്ലൈ അയച്ചിട്ടുണ്ട്, എടുത്ത് നോക്ക്.
മിന്നാതെ ചിമ്മാതെ ആരോടും മിണ്ടിടാതെ എന്നാണോ എന്താണോ നീ മോഹമായി കാണാതെ കേൾക്കാതെ ആവില്ലെനിക്കിതെന്തേ നേരങ്ങൾ നീങ്ങാതെ നീളുന്നുവോ നീ എന്നരുകിൽ വന്നാൽ വന്നണയും കുളിരായി N വഴിയിൽ നിറമായി നീയൊരു പാട്ടിൻ തുമ്പായി എൻ കനവിൻ ചിറകായി കാതണയും പതിവായി പൂനിലാവിൻ നൂലുകൊണ്ടു നമ്മൾ മോഹമേറെ കോർത്തിടുന്നു
റിയ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. I I really love you.
ഉപ്പ്.
തമ്മിൽ. ഹൃദയം നീ മാത്രമേ കണ്ണാടി പോലെ എൻ്റെ കണ്ണിൽ മായാതെ മിന്നി നിന്ന.
How dare you do such a nasty thing in my campus? I won't tolerate this.
Miss,
മിണ്ടരുത്. രണ്ടിനും ഡിസ്മിസിലാണ്. ഇതിന് വേറെ ചോദ്യവും പറച്ചിലും കരച്ചിലും ഒന്നുമില്ല.
അല്ല അല്ല മിസ്,
ഈ സ്കൂൾ മാനേജ്മെന്റിന് കുറച്ച് എത്തിക്സ് ഒക്കെ ഉണ്ട്, ഈ സൊസൈറ്റിയോടും സ്റ്റുഡൻസിനോടും. ആ എത്തിക്സ് വിട്ടിട്ടുള്ള ഒരു കളിക്കും എന്നെ കിട്ടില്ല.
നമുക്ക് പാരൻസിനെ വിളിപ്പിച്ചാ പോരെ?
പേരൻസിനെ വിളിപ്പിച്ചിട്ട് അവരെൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞ് ഇവർ ഞാൻ തിരിച്ചെടുത്തിട്ട് ഇവരിതന്നെ ചെയ്യില്ല എന്ന് എന്തുറപ്പ്? ബാക്കി കുട്ടികൾക്ക് ഇതന്നെ തോന്നും. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ മനസ്സിലാക്ക്, പോയി വീട്ടിലിരിക്കെ. And I won't take any recommendations on this. ഒരു സഹതാപവും എൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട.
മാഡം, അലക്സ് സാർ മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്.
ആ എന്താ ഇയാൾ പത്ത് മിനിറ്റ് നേരത്തെയാണല്ലോ. Both of you wait outside. Guest ഒന്ന് പോയിക്കോട്ടെ, I deal with you later. Welcome
ഞാൻ പഠിച്ച സ്കൂൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? Thank you.
please come. Sir ഇത്ര നേരത്തെ വരുന്നു പ്രതീക്ഷിച്ചില്ല. സാധാരണ എല്ലാവരും കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരാ.
എനിക്കിവിടെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ.
ഓ
നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ പോയിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം.
അയ്യോ അങ്ങനെയൊന്നുമില്ല, എം എൽ എ എത്തിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാ.
ഓ Okay, thank you.
നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് ഇരിക്കാം. Welcome sir.
Priya, I'm sorry.
സാറിൻ്റെ കുടുംബമൊക്കെ?
വൈഫും കുട്ടികളൊക്കെ ബാംഗ്ലൂരാണ്. ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും.
ആ
ഹെഡ് ഓഫീസ് ഇവിടെയാണല്ലോ. അങ്ങനെ ഈ വരവിനാണ് ഇവിടെ നിന്നുള്ള കോൾ. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് കാണാമല്ലോ. പ്ലീസ്.
ഹലോ. ആ ഓക്കെ ശരി സാർ. എം എൽ എ എത്തിയിട്ടുണ്ട്, ഞാനെന്നാ അങ്ങോട്ട്.
Okay, carry on.
Okay.